ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഒരു പ്രാവശ്യം കൂടി കണ്ടുമുട്ടുക അല്ലേ? എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? നിങ്ങളുടെ മുഖമൊക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമാ. സിസ്റ്ററിനും നല്ല സന്തോഷമാണ്. നമുക്കൊന്ന് ഈശോയുടെ മുൻപിലേക്ക് നമ്മളെ മുഴുവനായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം അല്ലേ? നമ്മൾ ഒരാഴ്ച കൂടി വീണ്ടും കണ്ടുമുട്ടുവാണ്. ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മെയും ഈ ഒരാഴ്ചക്കാലം നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോ തന്ന എല്ലാ അനുഭവങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? കണ്ണടച്ച് കൈകൂപ്പി പിടിച്ച് നിന്നേ. നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, ഇന്നൊരു ദിവസം കൂടി അങ്ങ് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ഒരാഴ്ച കാലങ്ങളിൽ അങ്ങ് ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെയും നന്മകളെയും ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. നല്ല ഈശോയെ, ഇന്ന് ഞങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ മുഴുവനും ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിയുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ അവ പ്രാവർത്തികമാക്കുവാനും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മ ഓരോ നിമിഷവും അമ്മയുടെ തിരുക്കുമാരൻ്റെ മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരുന്നോളൂ. സുഖാണല്ലോ അല്ലേ? നമ്മൾ കഴിഞ്ഞ ആഴ്ച ഏത് പാഠമാണ് പഠിച്ചത് ഓർക്കുന്നുണ്ടോ? ഏതാണ്? ആ സഭയുടെ തീർത്ഥാടക സ്വഭാവം അല്ലേ? സഭ തീർത്ഥാടകയാണ്, അത് നമ്മൾ പഠിച്ചു. അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാ കണ്ടത്? ആ എന്ത്? സ്വർഗം കണ്ടു, പിന്നെ നരകം, ശുദ്ധീകരണ സ്ഥലം, ഇങ്ങനെയെല്ലാം കണ്ടു അല്ലേ? നമ്മൾ ഈ ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് തീർത്ഥാടനം ചെയ്യേണ്ടവരാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ കണ്ടു. അപ്പം ഇന്ന് നമ്മൾ ഏത് പാഠമാണ് പഠിക്കുന്നത് നോക്കിയോ? ആരെങ്കിലും പുസ്തകം എടുത്ത് നോക്കിയായിരുന്നോ? ആ നോക്കിയവരുണ്ടല്ലേ, മിടുക്കര്. ഏതാണ്? സഭ ഏകമാണ്. സഭ ഏകമാണ് എന്നുള്ള പതിനൊന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് നോക്കാം, ഈ ഏകം എന്ന് പറയുമ്പോൾ എന്താ അതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്? ഒന്നാണല്ലേ? സഭ ഒന്നാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കിയത്, ഇത്രയും നാൾ മനസ്സിലാക്കിയത് എന്താ? വിശ്വാസികളുടെ സമൂഹമാണ്, സഭ ഒന്നാണ് എന്നൊക്കെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ സഭ ഏകമാണെന്നൊരു ചാപ്റ്റർ തന്നെ പറഞ്ഞിരിക്കുന്നത്?
അതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ടല്ലേ? നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കാനുള്ളത്. ഏകം, ഒരു യൂണിറ്റി എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഈ സമയം നമുക്കൊരു ചെറിയ വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഒന്ന് നോക്കിക്കേ, ഈ വീഡിയോ ഒന്ന് ശരിക്കും ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. ഒരു മിനിറ്റ് നേരമേ ഈ വീഡിയോ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ആദ്യം മുതലേ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. എന്താണ് വീഡിയോയിൽ കണ്ടത്? ആ നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുള്ളൊരു കഥയാണ്. നമ്മുടെ വല്യച്ചാച്ചനും വല്യമ്മച്ചിയും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ഇങ്ങനെ വലിയ പാത്രത്തിൽ പായസം വെച്ചിരിക്കുകയാണ്. അത് പക്ഷെ അവർക്ക് എടുത്ത് കഴിക്കാൻ മാത്രമുള്ള സ്പൂണല്ല അവരുടെ കയ്യിലുള്ളതല്ലേ? അവർ കുറേ പ്രാവശ്യം പരിശ്രമിച്ച് നോക്കി, കിട്ടിയില്ല. എന്നിട്ട് ഒരാളുടെ മേത്ത് വീണപ്പം ദേഷ്യം വന്നിട്ട് അടുത്തയാളുടെ സ്പൂൺ തല്ലി ഓടിച്ചു. അങ്ങനെ അയാൾ സങ്കടപ്പെട്ടിരുന്നപ്പം അടുത്തിരുന്നയാള്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലിരുന്നയാള് അതെടുത്ത് കോരി വായിലോട്ട് വെച്ച് കൊടുക്കുവാണല്ലേ? അന്നേരം എന്താ സംഭവിച്ചത് അത് അവരുടെ ഇടയിൽ? ആ അവർക്കൊരു പുതിയ ജീവൻ ഉണ്ടായി. അവർക്കൊരു ഏകത്വം ഉണ്ടായപ്പോൾ, ഒരു യൂണിറ്റി ഉണ്ടായപ്പോൾ അവർക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയാണ് ചെയ്തതല്ലേ? അതിനകത്തൂടെ അവരുടെ ജീവൻ, അവരുടെ ശരീരം തന്നെ മാറുകയാണ്. പോസിറ്റീവ് എനർജി അവരുടെ ഉള്ളിലുണ്ടായി. അതോടെ ശരീരത്തിലും അത് വ്യാപിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഒരു പങ്കുവയ്പ്പിൽ, ഒരു ഏക ഒരു യൂണിറ്റിയിൽ എന്താണ് ഉണ്ടാവുന്നത്? ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും, പിന്നെ ഒരു സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. ഇങ്ങനെയൊക്കെയാണ് ഒരു ഏകത്വം, ഒരു യൂണിറ്റിയിൽ സംഭവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സഭയിൽ എന്തുണ്ട്? ആ നമ്മുടെ സഭയിലും പോസിറ്റീവ് എനർജി ഉണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, പങ്കുവയ്പുണ്ട്, എല്ലാം ഉണ്ടല്ലേ? നമ്മൾ അതിനെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. സഭയ്ക്കും ഐക്യമുണ്ട്. സഭയെ ഈശോ ആഗ്രഹിച്ചത് സഭ ഐക്യപ്പെട്ട് ഒന്നായി ജീവിക്കണം എന്നുള്ളതാണ് ഈശോ ആഗ്രഹിച്ചത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു വചനം വായിച്ചു നോക്കാം അല്ലേ? ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഈശോ പറയുന്നത് ഏത് ഭാഗത്താണ് എന്നുള്ളതിനെക്കുറിച്ച് രണ്ട് വചനമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അതിൽ ആദ്യത്തെ വചനം നമുക്കൊന്ന് വായിക്കാം. bible എടുത്തേ എല്ലാവരും.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേ ഫലം പുറപ്പെടുവിപ്പിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിപ്പിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. എന്താ ഈശോ വചനത്തിലൂടെ പറഞ്ഞത്? നമ്മൾ ഈ വചനം കുറേ പ്രാവശ്യം കേട്ടിട്ടുണ്ടല്ലേ? നമ്മുടെ ഈ ക്ലാസ്സിൽ തന്നെ നമ്മൾ പല പ്രാവശ്യം ഈ വചനം കേട്ടിട്ടുണ്ട്. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. സഭയുടെ ശിരസാരാണെന്നാണ് നമ്മൾ പഠിച്ചത്? ആ ഈശോയാണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈശോ പറഞ്ഞു, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിപ്പിക്കുന്നു. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈശോ ഈ വചനം പറയുവാണ്. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. അതിനകത്ത് ഈശോ പറഞ്ഞല്ലോ, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിപ്പിക്കുന്നു. പിന്നെ എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുന്നു. നമുക്ക് നോക്കാം, നമുക്ക് ഏറ്റവും ഇങ്ങനെ മുന്തിരിച്ചെടി എന്ന് പറഞ്ഞ ഈശോയുടെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പരിചിതമായ ഒരു ചെടിയായതുകൊണ്ട്, ഒരു ഫലം പുറപ്പെടുവിപ്പിക്കുന്ന ചെടിയായതുകൊണ്ട് ഈശോ അവർക്ക് ആ ഉപമയിലൂടെ പറഞ്ഞു കൊടുത്തു അല്ലേ? നമുക്ക് നോക്കാം, നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നത് എന്താ? കുറേ ഫലങ്ങൾ തരുന്നത് ആ മാവുണ്ടല്ലേ, പ്ലാവുണ്ട്, ഇങ്ങനെ പല വൃക്ഷങ്ങളുണ്ട് നമുക്കറിയാമല്ലേ? അങ്ങനെ ഒരു വലിയ മാവിങ്ങനെ നിൽക്കുവാണ്. അപ്പം അതിൻ്റെ ശാഖ ഇങ്ങനെ നിൽക്കുമ്പം ഇങ്ങനെ മുൻ ആദ്യം മുകളിലേക്ക് പോയ ശാഖയിൽ അധികം ഫലങ്ങളൊന്നും കായ്ച്ചിട്ടില്ല. പക്ഷെ ഈ ശാഖയിൽ ഭയങ്കര നല്ല ഫലം കായ്ക്കുകയാണ്. അപ്പം ഈ ശാഖ വിചാരിക്കുക, ഞാൻ എന്തിനാ ഈ വലിയ മരത്തിനോട് ചേർന്ന് നിൽക്കുന്നത്, എനിക്ക് തന്നെ പോയി ജീവിച്ചാൽ പോരെ. അങ്ങനെ ഇത് തന്നെ അടർന്നു മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നീട് ജീവിക്കാൻ പറ്റുമോ? ആ ശാഖയ്ക്ക് പിന്നീട് ജീവിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? അതിന് ഫലം കിട്ടുമോ? ഇല്ല. പിന്നീട് ഒരിക്കലും അതിൻ്റെ കൊമ്പുകളിൽ ഫലങ്ങൾ ഉണ്ടാവില്ല. പകരം അത് ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അതിന് എന്താ കാരണം? അതിന് ജീവരസം ലഭിക്കുന്നത് ആ മരത്തിൻ്റെ വേരിൽ നിന്നുമാണല്ലേ? അങ്ങനെ ഈശോ പറഞ്ഞത് ഇങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഈ തണ്ടിനോട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ ഫലം പുറപ്പെടുവിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈശോ പറയുകയാണ്, എന്നോട് ചേർന്ന് നിൽക്കണം. അതാണ് ഈശോയുടെ വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. ഈശോ സഭ സ്ഥാപിച്ചത് ഏതടിസ്ഥാനത്തിന്മേലാണ്?
ആ ശ്ലീഹന്മാരാകുന്ന അടിസ്ഥാനത്തിന്മേലാണ് സഭ സഭയെ ഈശോ സ്ഥാപിച്ചതല്ലേ? അപ്പം ഈശോ ആഗ്രഹിച്ചു. എങ്ങനെയാണ് സഭയെ ഈശോ വീണ്ടെടുത്തത്? ലോകത്തെ മുഴുവൻ ഈശോ വീണ്ടെടുത്തത് എങ്ങനെയാ? എങ്ങനെയാണ്? ആ കാൽവരിയിൽ ഈശോ ബലി അർപ്പിച്ചുകൊണ്ടല്ലേ? ഈശോയുടെ തിരുരക്തത്താലാണ് ഈശോ നമ്മെ വീണ്ടെടുത്തത്. അങ്ങനെയാണെങ്കിൽ ഈശോ വീണ്ടെടുത്ത ജനങ്ങൾ മുഴുവനും ലോകം മുഴുവനും ഒന്നായിരിക്കണം എന്ന് ഈശോ ആഗ്രഹിച്ചു. നോക്കുക, ഈശോ ഇങ്ങനെ നമ്മെ വീണ്ടെടുത്തത് അല്ലെങ്കിൽ സഭയെ രൂപപ്പെടുത്തിയത് പരസ്പര ബന്ധമില്ലാത്ത വ്യക്തികളാക്കി മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നില്ല. നമ്മളെല്ലാവരും ഒന്നായിരിക്കണമെന്നും അങ്ങനെ ഈശോയിലേക്ക് നമ്മൾ ഒന്നിച്ചെത്തണം എന്നുള്ളതുമാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ജനപദമാ പദമാകണമെന്നാണ്, ഒരു ജനപദമാകണം എന്നതാണ് ഈശോ ആഗ്രഹിച്ചിരുന്നത്. അതായത് സത്യത്തിൽ തന്നെ അറിയുകയും വിശുദ്ധിയിൽ തന്നെ ശുശ്രൂഷിക്കുവാൻ ചെയ് ശുശ്രൂഷിക്കുവാനും വേണ്ടി അവരെ ഒരു ജനപദമാക്കുവാൻ വേണ്ടി ഈശോ ആഗ്രഹിച്ചു. എങ്ങനെ? സത്യത്തിൽ തന്നെ അറിയണം, വിശുദ്ധിയിൽ തന്നെ ശുശ്രൂഷിക്കണം. ആ ഈശോയെ അറിഞ്ഞ് ഈശോ വിശുദ്ധിയോടുകൂടി ഈശോയെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി അങ്ങനെ ഒറ്റ ജനപദമായി സഭ മുഴുവനും ലോകം മുഴുവനും മാറണം എന്നുള്ളതായിരുന്നു ഈശോ ആഗ്രഹിച്ചിരുന്നത്. ഇതാണ് ഈ ഒരു ഐക്യത്തിലേക്ക് നമ്മൾ വരിക എന്നുള്ളതാണ് നമ്മുടെ സഭയുടെ വലിയ പ്രത്യേകത എന്നുള്ളത്. ഈ ഒരു ഐക്യമാണ് സഭയിലുള്ളതും. ഈശോ ഈശോയുടെ പ്രാർത്ഥന നമുക്കറിയാം. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായത്തിനകത്ത് ഈശോ പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട്. ആർക്ക് വേണ്ടി അത് പ്രാർത്ഥിച്ചതെന്നറിയാമോ? ആർക്ക് വേണ്ടിയാ? ആ ഭാഗം കണ്ടിട്ടുണ്ടോ? ഒന്ന് bible എടുത്ത് നോക്കിക്കേ, ആർക്ക് വേണ്ടിയിട്ടാണ് ഈശോ പ്രാർത്ഥിച്ചതെന്നുള്ളത്? ആ ആർക്കാണ്? ശ്ലീഹന്മാർക്ക് വേണ്ടി അല്ലെ, ശിഷ്യന്മാർക്ക് വേണ്ടിയാണ് ഈശോ പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥനയിൽ ഈശോ പറയുന്നുണ്ട്, ഞാനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈശോയും പിതാവും തമ്മിലുള്ള ഒരു ഐക്യം പോലെ തന്നെ ശിഷ്യന്മാരും, അതായത് ശിഷ്യന്മാരെന്ന് പറയുമ്പോൾ ലോകം മുഴുവനും ഈശോയിലും പിതാവിലും ഒന്നായിരിക്കണമെന്ന് ഈശോ ആഗ്രഹിച്ചു. നോക്കുക, പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും നമ്മെ ഐക്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഈശോയുടെ ആഗ്രഹം. ലോകത്തെ മുഴുവനും പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും അത് ഈശോയിലൂടെ ഐക്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഈശോയുടെ ആഗ്രഹവും. ഈ കൂട്ടായ്മയിലേക്ക് സകല ജനങ്ങളും കടന്നു വരണം എന്നുള്ളതാണ് ഈശോ ആഗ്രഹിച്ചത്. ഏത് കൂട്ടായ്മയിലേക്ക്? ആ പിതാവിലേക്കും പരിശുദ്ധാത്മാവിലേക്കും, അതായത് ഈശോയിലൂടെ. അപ്പം അത് എന്ത് കൂട്ടായ്മയാണ്? ആ പരിശുദ്ധ ത്രിത്വത്തിന്റെ കൂട്ടായ്മയല്ലേ? ഈ കൂട്ടായ്മയിലേക്ക് എല്ലാവരും കടന്നു വരണം എന്നുള്ളതാണ് ഈശോ ആഗ്രഹിച്ചത്. ആ സമയത്ത് തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ തൊഴുത്തിൽപ്പെടാത്ത അനേ മറ്റാടുകളും എനിക്കുണ്ട്, അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു, അവ എൻ്റെ സ്വരം ശ്രവിക്കും, അങ്ങനെ ഒരാട്ടിൻ പറ്റവും ഒരിടയനുമാകും. ഈശോയുടെ വലിയ ആഗ്രഹം കണ്ടോ? ഈശോ എന്താ പറഞ്ഞത്? ആ എൻ്റെ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, അവരും എൻ്റെ സ്വരം ശ്രവിക്കും, എന്നിട്ട് അവരും എൻ്റെ തൊഴുത്തിലേക്ക് വരും. അങ്ങനെ ഒരൊറ്റ ആട്ടിൻ പറ്റവും ഒരൊറ്റ ഇടയനുമായി മാറും. അതാണ് ഈശോയുടെ വലിയ ആഗ്രഹവും ഈശോയുടെ വലിയ പ്രതീക്ഷയും എന്നുള്ളത്. നമുക്ക് നോക്കാം ഈ ചാപ്റ്ററിൽ നമ്മൾ എന്തൊക്കെ പോയിന്റുകളാണ് പഠിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
സഭ വിശ്വാസികളുടെ കൂട്ടായ്മ, വിശ്വാസപരമായ ഐക്യം, കൂദാശകളിലുള്ള ഐക്യം, ശ്ലൈഹികമായ ഐക്യം, സഭ സഭകളുടെ കൂട്ടായ്മ, സീറോ മലബാർ സഭ. അപ്പോൾ എന്താണ്, നമ്മൾ കുറച്ച് കഠിനമായ പദങ്ങളാണല്ലേ, കുറച്ച് കഠിനമായ ഭാഗങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ശരിക്കും ശ്രദ്ധിച്ചിരിക്കണം. നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം, സഭ വിശ്വാസികളുടെ കൂട്ടായ്മ. നമ്മൾ അതിനെക്കുറിച്ച് ആദ്യ ഭാഗങ്ങളിൽ ഒരു ചാപ്റ്ററിൽ പഠിച്ചായിരുന്നല്ലോ. എന്താണ് പഠിച്ചത്? ആ സഭ വിശ്വാസികളുടെ സമൂഹം എന്നുള്ളത് പഠിച്ചായിരുന്നല്ലേ. അതായത് അതിനകത്ത് നമ്മൾ എന്താ പഠിച്ചത്? സഭ വിശ്വാസികളുടെ സമൂഹമാണ്. അതായത് ഈശോയിൽ വിശ്വസിച്ച് അവിടുത്തെ അറിഞ്ഞ് അവിടുത്തെ വിശ്വസിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ് സഭ എന്നുള്ളത് നമ്മൾ പഠിച്ചു അല്ലേ. അതായത് വിളിച്ചു ചേർക്കപ്പെട്ടവരുടെ സമൂഹമാണ് സഭ. ഈശോയിലേക്ക്, ദൈവത്തിങ്കലേക്ക് വിളിച്ചു ചേർക്കപ്പെട്ടവരുടെ ഒരു സമൂഹമാണ് സഭ എന്നുള്ളത്. ഇങ്ങനെ ഈശോയുടെ ഈശോ സുവിശേഷം ഈശോയുടെ ദൈവത്തെ ലോകത്തിന് നൽകി, അതിനുശേഷം ഈശോയുടെ കാലത്തിന് ശേഷം ലോകത്തിന് ഈശോയെ ദൈവത്തെ പ്രദാനം ചെയ്തതാരായിരുന്നു? പകർന്നു നൽകിയതാരായിരുന്നു? ആ ശ്ലീഹന്മാരാണല്ലേ. അവർ ലോകം മുഴുവനും പോയി ഈശോയ്ക്ക് സുവിശേഷം പ്രസംഗിച്ചു. അങ്ങനെ ലോകം മുഴുവനും ഈശോയെ അറിയുകയാണ് ചെയ്തതല്ലേ. അങ്ങനെ ശ്ലീഹന്മാരുടെ സുവിശേഷ പ്രഘോഷണം വഴി മിശിഹായിൽ വിശ്വസിച്ചവരുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കൂട്ടായ്മയാണ്. എന്താണ്? ഈശോയിൽ വിശ്വസിച്ച്, അതായത് ശ്ലീഹന്മാരുടെ സുവിശേഷ പ്രഘോഷണം വഴി ഈശോയിൽ വിശ്വസിച്ച് ഒന്നായി തീർന്നവരുടെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കൂട്ടായ്മയാണ്. അതാണ് നമ്മൾ നോക്കുന്നത്. ഈ കൂട്ടായ്മ എന്ന പദം ഒരു ഗ്രീക്ക് വാക്കായ കൊയിനോനിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് വന്നത്. ഏതാണ്? കൊയിനോനിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് കൂട്ടായ്മ എന്ന പദം ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? കൊയിനോനിയ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആ കൂട്ടായ്മ. അത് ഓർത്തു വയ്ക്കണം, പരീക്ഷയ്ക്കൊക്കെ വരുന്നതാണ്. ഇവിടെ ഒരു ഡയഗ്രം ഉണ്ട്, അതൊന്ന് നോക്കിക്കേ. ഇതിനകത്ത് മൂന്ന് സർക്കിളുകളുണ്ടല്ലേ. അതിനകത്ത് കെയറുണ്ട്, സപ്പോർട്ടുണ്ട്, ലീഡുണ്ട്. അതായത് കൊയിനോനിയ എന്ന് പറഞ്ഞാൽ ഈ മൂന്നും ചേരുന്നതാണ്. അത് മൂന്നും ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് എവിടെയാണ്? അത് മൂന്നും ഒരൊറ്റ ഭാഗത്തിലേക്ക് വരുന്നുണ്ടല്ലേ. അതായത് ആ കേന്ദ്രമാണ് കൊയിനോനിയ എന്ന് പറയുന്നത്. നോക്കുക, കെയറിങ്ങും ഷെയറിങ്ങും ലീഡിങ്ങും ഈ കൊയിനോനിയക്കകത്തുണ്ടാകും. ഒരു സമൂഹത്തിൽ ഒരു കൂട്ടായ്മയുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും. നമ്മുടെ സഭയിൽ അതില്ലേ? ആദിമ സഭയെക്കുറിച്ച് നമ്മൾ പഠിച്ചപ്പോൾ എന്താ കണ്ടത്? ശ്ലീഹന്മാരുടെ പ്രബോധനത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവര് കൂട്ടായ്മ, അപ്പമുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു എന്നല്ലേ. അവരുടെ പ്രബോധനത്തിൽ അവർ വിശ്വസിച്ചു. അവരുടെ ആ ഒരു പ്രബോധനത്തിലും പിന്നെ അപ്പം മുറിക്കലിലും പ്രാർത്ഥനയിലുമൊക്കെ ഒരൊറ്റ ജനമായിട്ട് ഒറ്റ മനസ്സോടുകൂടി അവർ ഒന്ന് ചേർന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് പങ്കുവയ്പില്ലേ? അവരവരുടെ സമ്പത്ത് മുഴുവനും പൊതുവായിട്ട് കണ്ടു. എന്നിട്ട് ഇല്ലാത്തവർക്ക് അവർ വീതിച്ച് നൽകി അല്ലേ? അവർക്ക് ഇല്ലാത്തവരെന്നോ ഉള്ളവരെന്നോ ആ സഭയിൽ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവർക്കും ഒന്നായിട്ട് അങ്ങനെ ഒരു ഷെയറിങ്ങും ഒരു കെയറിങ്ങും ഒക്കെ അവർക്കുണ്ടായിരുന്നു. ഇതാണ് കൊയിനോനിയ അല്ലെങ്കിൽ കൂട്ടായ്മ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം, വിശ്വാസപരമായ ഐക്യം എന്ന് പറഞ്ഞാൽ ഈശോയിലുള്ള വിശ്വാസമാണ് നമ്മെ സഭയിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് നമുക്കറിയാമല്ലോ അല്ലേ? ഈ ഒരു വിശ്വാസമാണ് ദൈവത്തിലേക്ക് അല്ലെങ്കിൽ സഭ മുഴുവനെയും ദൈവത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യവും കൂടിയാണ്. സഭയെ അടിസ്ഥാനപരമായിട്ട് ഒരു കൂട്ടായ്മയാക്കി മാറ്റുന്നത് വിശ്വാസമാണ്. ആരിലുള്ള വിശ്വാസം? സഭ എന്ന് പറയുന്നത് കൂട്ടായ്മയാണ് അല്ലെങ്കിൽ കൊയിനോനിയാണ് എന്ന് നമ്മൾ കണ്ടു. അങ്ങനെയാണെങ്കിൽ ഈ കൂട്ടായ്മയാക്കി തീർക്കുന്നത് അത് വിശ്വാസമാണ്. അത് ആരിലുള്ള വിശ്വാസമാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വിശ്വാസം ആരിലുള്ള വിശ്വാസമാണ്? ആരാ? ആ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിലുള്ള വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം അല്ലേ? അതായത് ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസമാണ്. ഈ ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസത്തിൽ കൂട്ടായ്മയില്ലേ? ഇല്ലേ? ഒരു ത്രികോണം പോലെ നമ്മൾ അതിനെ മനസ്സിലാക്കുവാണെങ്കിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് അല്ലേ? ഇങ്ങനെ മൂന്നും ഒന്നായി നിൽക്കുകയാണ്. ഇതിനൊരു വ്യത്യാസമുണ്ടോ? ഇതിൻ്റെ ഒരു ഭാഗം വേർപെട്ടു പോയിട്ടുണ്ടെങ്കിൽ ത്രികോണമാകുവോ? ഇല്ല അല്ലേ? ഒന്നായി ചേർന്ന് നിൽക്കുകയാണ്. അതായത് ഈ ത്രിത്വൈക ദൈവത്തിന് തമ്മിലുള്ള വലിയൊരു കൂട്ടായ്മയുണ്ട്. ഈ കൂട്ടായ്മയിൽ തന്നെയാണ് സഭയും ചേർന്ന് നിൽക്കുന്നത്. നോക്കുക, പിതാവ് ലോകത്തിലേക്ക് അയച്ച പുത്രൻ വഴി രക്ഷ സാധിച്ചു അല്ലേ? പിതാവാണ് ലോകത്തിലേക്ക് പുത്രനെ അയച്ചത്, തൻ്റെ ഏക ജാതനെ ലോകത്തിലേക്ക് അയച്ചു. എന്തിനു വേണ്ടി? സഭയെ രക്ഷിക്കുവാൻ വേണ്ടി. അങ്ങനെ ഈശോയിലൂടെ രക്ഷ യാഥാർത്ഥ്യമായി. പരിശുദ്ധാത്മാവിലൂടെയോ അത് പൂർത്തീകരിക്കപ്പെട്ടു. ഇങ്ങനെ ഈ ഒരു ഈശോയിലൂടെ യാഥാർത്ഥ്യമായ പരിശുദ്ധാത്മാവിലൂടെ പൂർത്തീകരിക്കപ്പെട്ട രക്ഷയിലുള്ള വിശ്വാസമാണ് നമ്മുടേത്. ഈ ഒരു വിശ്വാസം സഭ മുഴുവൻ്റെയും വലിയ പ്രത്യേകതയാണ്. ഇനി നമ്മുടെ വിശ്വാസം എന്നുള്ളത് സഭ മുഴുവനും ഒരു വിശ്വാസമേ ഉള്ളൂ. ഈ ഒരൊറ്റ വിശ്വാസത്തിലാണ് നമ്മൾ എല്ലാവരും പങ്കുചേരുന്നത്. അതുപോലെ തന്നെ അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു മാമോദിസായുമാണ് നമുക്കുള്ളത് അല്ലേ? ഒരു ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു മാമോദിസായും എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ആ സ മാമോദിസായിലൂടെ സഭയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒരു കുഞ്ഞ് ജനിച്ച് സഭയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അതിന് മാമോദിസ നൽകിയിരിക്കണം അല്ലേ? മാമോദിസായിലൂടെയാണ് നമ്മൾ ദൈവമക്കളായി മാറുന്നത്. അങ്ങനെ ഈശോയിലും ആ ഒരു വിശ്വാസത്തിലും ഈ കൂദാശപരമായ ആ കാര്യങ്ങളിലുമുള്ള ഒരൊറ്റ കാര്യങ്ങളിലുള്ള വിശ്വാസമാണ് സഭ മുഴുവനുമുള്ളത്. അങ്ങനെയാണെങ്കിൽ കൂദാശപരമായ ഐക്യം എന്ന പോയിന്റിലേക്ക് നമുക്ക് വരാം അല്ലേ? ഈ ഒരു പിക്ചർ നോക്കിക്കേ, ഇതിനകത്ത് എന്താ കാണുന്നത്?
ഈശോയിൽ നിന്നുമാണ് കൂദാശകൾ. നമുക്ക് എത്ര കൂദാശയാണുള്ളത്? ആ ഏഴല്ലേ? നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ് ഏഴ് കൂദാശകൾ. അത് ആരിൽ നിന്നും വരുന്നു? ഈശോയിൽ നിന്നും, അല്ലെങ്കിൽ സഭയിൽ നിന്നും. ഈശോയാണ് സഭ. സഭയിൽ നിന്നും ഏഴ് നീർച്ചാലുകൾ ഒഴുകി വരികയാണ്. ഈ ഏഴും നമ്മൾ എല്ലാവരും നീർച്ചാലിനരികെ ആട് കുടിക്കുന്നത് പോലെ, അതിൻ്റെ ദാഹം അകറ്റുന്നത് പോലെ നമ്മുടെ ദാഹം, ആത്മീയമായ ദാഹം നമ്മൾ അകറ്റുന്നത് ഈ ഒരു കൂദാശയിൽ നിന്നുമാണ്. അതായത് ഈശോയിൽ നിന്നും വരുന്ന കൂദാശയിൽ നിന്നുമാണ്, സഭയിൽ നിന്നും വരുന്ന കൂദാശയിൽ നിന്നുമാണ് നമ്മൾ പാനം ചെയ്യുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, മാമോദീസായിൽ ഈശോയിൽ ഏക ശരീരമായി തീർന്ന നാം പരിപോഷിപ്പിക്കപ്പെടുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. മാമോദീസായിലൂടെയാണ് നമ്മൾ ഈശോയിൽ ഏക ശരീരമായി മാറുന്നത്. നമ്മൾ കണ്ടു നേരത്തെ അല്ലേ? സഭയിൽ അംഗമായി തീരുന്നത് ആ മാമോദീസായിലൂടെയാണ്. നമ്മളുടെ ശരീരം, അതായത് ആത്മാവ്, ആത്മാവ് സഭയിലേക്ക് പരിപോഷിപ്പിക്കപ്പെടുന്നത്, സ്വർഗത്തിലേക്ക് നമ്മൾ വളരുന്നത് എന്തിലൂടെയാണ്? ആ വിശുദ്ധ കുർബാനയിലൂടെയാണ്. വിശുദ്ധ കുർബാനയിലൂടെയും മറ്റു കൂദാശകളിലൂടെയുമാണ് നമ്മളെല്ലാവരും പരിപോഷിപ്പിക്കപ്പെടുന്നതും സ്വർഗത്തിലേക്ക് വളരുകയും ചെയ്യുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ ഒരു ചാപ്റ്ററിൽ കണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ കണ്ടു എന്താണ്? ഒരേ പാത്രത്തിൽ നിന്നും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുകയാണ് നമ്മളെല്ലാവരും എന്നല്ലേ? അപ്പം നോക്കുക, ഒരേ ആത്മീയ പാനീയം കുടിക്കുകയും ഒരേ ആത്മീയ ഭക്ഷണം കഴിക്കുകയും ചെയ്ത് ഒരേ ജീവനിൽ പങ്കാളികളാകുന്നവരുടെ സമൂഹമാണ് സഭ. എന്താണ്? ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്ത് പരിപോഷിപ്പിക്കപ്പെടുന്നവരുടെ സമൂഹമാണ് സഭ. ആ ഒരു കൂട്ടായ്മയാണ് സഭ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ ഒരു മാമോദീസയാണ് നമ്മെ സഭയിലേക്ക് നയിക്കുന്നതെന്ന് മനസ്സിലാക്കിയല്ലേ? ഈ മാമോദീസയും ഒരേ അപ്പവുമാണ് സഭാ മക്കളുടെ ഐക്യത്തിന് കാരണമായി തീരുന്നത്. എന്താണ്? ഒരു മാമോദീസായും ഒരേ കുർബാനയും അല്ലെങ്കിൽ ഒരേ അപ്പവുമാണ് സഭാ മക്കളുടെ ഐക്യത്തിന് കാരണമായി തീരുന്നത്. നമ്മൾ കണ്ടല്ലോ വിശുദ്ധ കുർബാന നമ്മെ ഐക്യപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. ഒരേ പാത്രത്തിൽ നിന്നും നമ്മൾ ഭക്ഷിക്കുന്നു, ഒരേ പാത്രത്തിൽ നിന്നും പാനം ചെയ്യുന്നു അല്ലേ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ. അങ്ങനെ ആ സമൂഹം മുഴുവനും ഒന്നായിത്തീരുന്നു. ഈ ഒരു ഐക്യമാണ് നമ്മെ സഭയുടെ ഐക്യത്തിലേക്ക് നമ്മെ വളർത്തുന്നത്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ കണ്ടു. ഇനി അടുത്ത ഭാഗം നമ്മൾ അടുത്ത ചാപ്റ്ററിലാണ് കാണുന്നത്, നമ്മുടെ സഭയുടെ കൂട്ടായ്മ. നമ്മൾ ഓർത്തു സഭയ്ക്ക് ഐക്യമുണ്ട്, സഭ ഒന്നാണ്, സഭ ഏകമാണ് എന്നൊക്കെ പഠിക്കുമ്പോൾ സഭയ്ക്ക് പല സഭകൾ ഉണ്ട് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു ഇവ ഇപ്പം ഈ ഒരു ചാപ്റ്ററിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ കണ്ടത് സഭയുടെ വിവിധങ്ങളായി നമ്മെ ഒന്നിപ്പിച്ച് നിർത്തുന്ന വിവിധ ഘടകങ്ങളെക്കുറിച്ചാണ് നമ്മൾ കണ്ടത്. അത് ഏതൊക്കെയാണ്, എന്തൊക്കെ ഘടകങ്ങളാണ് അത് ഒന്നിപ്പിച്ച് നിർത്തുന്നത്? ആ സഭ വിശ്വാസികളുടെ കൂട്ടായ്മയാണ്, പിന്നെ വിശ്വാസപരമായ ഒരു ഐക്യമുണ്ട്, കൂദാശപരമായ ഐക്യമുണ്ട്. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഒന്നുകൂടി നമ്മൾ അടുത്ത ഭാഗങ്ങളിൽ കാണും ശ്ലൈഹികമായ ഐക്യം. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ചയിലേക്ക് വരുമ്പോഴേക്കും നിങ്ങൾ ആ പാഠം മുഴുവനും ഒന്ന് വായിക്കണം. ഇപ്പോൾ സിസ്റ്റർ എടുത്തു തന്ന ഭാഗം മാത്രമല്ല, മുഴുവനും വായിക്കണം. എന്തിനു വേണ്ടിയിട്ടാണത്? അതിനകത്ത് കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. സഭ ഒന്നാണെന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തയിലുണ്ടല്ലേ, എന്തുണ്ട്? സഭ ഒന്നല്ലേ, സഭയ്ക്ക് വേറൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്തയില്ലേ? പക്ഷെ അങ്ങനെയല്ല, സഭയ്ക്ക് ഏകത്വവുമുണ്ട്, അതുപോലെ തന്നെ സഭ വിവിധ വിവിധങ്ങളുമാണ്. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അടുത്ത ഭാഗം നമ്മൾ നന്നായി വായിച്ചിട്ട് വരണം. അതിനകത്ത് സഭ സഭകളുടെ കൂട്ടായ്മയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കാണുവാനുണ്ട്. ഇപ്പം നമുക്ക് നോക്കാം, ഈ ഒരു ഭാഗത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ കണ്ടു, എന്തൊക്കെ മനസ്സിലായി? ആ ഈശോയിലേക്ക് ചേർന്ന് നിന്നാലേ നമുക്ക് ഫലം പുറപ്പെടുവിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈശോയോട് ചേർന്ന് നിൽക്കുന്നവരാണ് ഒരൊറ്റ സമൂഹം എന്ന് നമ്മൾ കണ്ടു അല്ലേ? മുന്തിരിച്ചെടിയും ശാഖയും എന്നുള്ള ഉപമയിലൂടെ ഈശോ നമ്മളോടത് പറഞ്ഞു തന്നു. ആ ഒരു ഭാഗം നമുക്കത് മനസ്സിലാക്കി തന്നു. അതുപോലെ തന്നെ സഭ വിശ്വാസികളുടെ കൂട്ടായ്മയാണെന്നുള്ളത് നമ്മൾ കണ്ടപ്പോൾ എന്ത് മനസ്സിലായി? ആ ത്രിത്വൈക ദൈവത്തിലുള്ള വിശ്വാസമാണ് സഭയിലേക്ക് നമ്മെ ഐക്യപ്പെടുത്തുന്നത് എന്ന് കണ്ടു അല്ലേ? അങ്ങനെയാണെങ്കിൽ കൂട്ടായ്മ എന്ന വാക്കിന്റെ ഗ്രീക്ക് പദം ഏതാണ്? ഏതാണ്? ആ കൊയിനോനിയ. കൊയിനോനിയ എന്നുള്ളതാണ് കൂട്ടായ്മ എന്ന പദത്തിന്റെ ഒരു ഗ്രീക്ക് വാക്ക്. അതിന്റെ അർത്ഥം എന്താണ്? അതായത് അതിനകത്ത് എന്തൊക്കെയുണ്ട്? ഷെയറിംഗ് ഉണ്ട്, കെയറിംഗ് ഉണ്ട്, ലീഡിംഗ് ഉണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്ന് ചേർന്ന് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് നൽകുന്ന ഒന്നാണ് ഈ കൂട്ടായ്മ എന്നുള്ളത് അല്ലേ? അപ്പം നമ്മൾ കണ്ടു വിശ്വാസപരമായ ഐക്യം ത്രിത്വൈക ദൈവത്തിലുള്ള ഐക്യമാണെന്ന് കണ്ടു. അതുപോലെ തന്നെ കൂദാശകളിലുള്ള ഐക്യം. ഈ ഏഴ് കൂദാശകളും സഭയെ മുഴുവനും ഒന്നായി ചേർത്ത് നിർത്തുന്നതാണ്. അതായത് ഈശോയിൽ നിന്നും വരുന്ന ഏഴ് കൂദാശകളും സഭയിൽ നിന്നും വരുന്ന ഏഴ് കൂദാശകളും നമ്മെ ഒന്നായി ഐക്യപ്പെടുത്തി ഈശോയിലേക്ക് നമ്മെ വളർത്തുന്നു എന്ന് കണ്ടു അല്ലേ? ഇങ്ങനെ സഭയുടെ ഏകത്വത്തെക്കുറിച്ച് ഐക്യത്തെക്കുറിച്ച് നമ്മൾ കണ്ടു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് നോ പഠിക്കാനുള്ള ഒരു ചോദ്യം, സഭയുടെ കൂട്ടായ്മയ്ക്കും ഐക്യത്തിനും കാരണങ്ങളായിട്ടുള്ള കാര്യങ്ങളേവ? നമ്മളിപ്പോൾ പഠിച്ച ഭാഗങ്ങൾ ആ കൂടെ തന്നെ അടുത്ത അടുത്ത ഭാഗം നമ്മൾ പഠിക്കാനുള്ള ശ്ലൈഹികമായ ഐക്യവും കൂടി വരും. അതായത് സഭ വിശ്വാസികളുടെ കൂട്ടായ്മയാണ്, വിശ്വാസപരമായ ഐക്യമുണ്ട്, കൂദാശകളിലുള്ള ഐക്യമുണ്ട്, ശ്ലൈഹികമായ ഐക്യമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. അത് നമ്മളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതണം, ഇന്ന് തന്നെ എഴുതണം, മറന്നു പോകരുത്. അടുത്ത ആഴ്ചയാകുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ ഭാഗങ്ങൾ വരും. അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് വചനം പഠിക്കാം അല്ലേ? നമ്മൾ ആദ്യം വായിച്ചു കേട്ട ഭാഗം ഏതാ? ഏതാണ്? ഏത് വചന ഏത് ഭാഗത്തിൽ നിന്നുമാണ് അത് വായിച്ചത്? ആ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങളാണ് നമ്മൾ വായിച്ചത്. അതിനകത്ത് അഞ്ചാമത്തെ തിരുവചനം, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിപ്പിക്കുന്നു. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിപ്പിക്കുന്നു. ഈ വചനം കാണാതെ പഠിക്കണം. എന്നിട്ട് നമ്മുടെ നോട്ട് ബുക്കിൻ്റെ സഭയുടെ ഏകത്വം ഈ ഒരു ഭാഗം എഴുതിയിട്ട് ആദ്യ ഭാഗത്ത് ഈ വചനം എഴുതണം. എന്നിട്ട് നമ്മൾ ഇന്ന് പഠിച്ച ചോദ്യം അവിടെ എഴുതി, ചോദ്യവും ഉത്തരവും എഴുതി വെക്കണം. അത് പഠിക്കുകയും ചെയ്യണം. ഇനി നമുക്ക് നോക്കാം, ഈ ഒരു ഭാഗം, വചനഭാഗം നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി വായിക്കുകയും ചെയ്യണം. ഏത് വചനഭാഗം? യോഹന്നാന്റെ സുവിശേഷം അഞ്ച് പതിനഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വചനഭാഗം. ഇന്ന് വീട്ടിൽ കുരിശ് വരയ്ക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സമയത്തോ സ്വന്തമായിട്ട് വ്യക്തിപരമായിട്ട് എല്ലാവരും അത് വായിച്ചിരിക്കണം. നമുക്ക് നോക്കാം. ഇത്രയും ഭാഗം നമ്മൾ കേട്ട സ്ഥിതിക്ക് നമുക്കൊരു തീരുമാനമെടുക്കാം അല്ലേ? എന്ത് തീരുമാനമാണ് എടു എടുക്കേണ്ടത്? സഭയ്ക്ക് ഒരു കൂട്ടായ്മയുണ്ടെങ്കിൽ ആ കൂട്ടായ്മയോട് മരണം വരെ ഞാനും ചേർന്ന് നിൽക്കും. എന്താണ്? സഭയ്ക്കൊരു കൂട്ടായ്മയുണ്ട് എന്ന് നമ്മൾ കണ്ടു. ആ കൂട്ടായ്മയിലേക്ക് ഐക്യപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെയാണെങ്കിൽ സഭയുടെ കൂട്ടായ്മയിൽ ഞാനും മരണം വരെ ചേർന്ന് നിൽക്കും. സഭയ്ക്ക് വിരുദ്ധമായിട്ടുള്ളതൊന്നും എൻ്റെ ജീവിതത്തിൽ നിന്നും ഉണ്ടാവില്ല. ഇങ്ങനൊരു തീരുമാനമെടുക്കാം. ഇനി അത് മാത്രം മതിയോ? നമ്മുടെ സഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണമല്ലേ? എന്നെക്കൊണ്ട് ആവുന്ന വിധത്തിലുള്ള സഹായം സഭയുടെ ഉന്നമനത്തിന് വേണ്ടി ഞാൻ ചെയ്യും. അങ്ങനൊരു തീരുമാനം നമുക്ക് എടുക്കത്തില്ലേ? അങ്ങനെയാണെങ്കിൽ ഇന്ന് എന്ത് കാര്യമാണ് അതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്നത്? എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ആ സഭയുടെ ഐക്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? സഭ മുഴുവനും ഒന്നാകുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പറ്റും. ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മെയും ലോകം മുഴുവനെയും, പ്രത്യേകിച്ച് നമ്മുടെ സഭയെ, തിരുസഭയെ മുഴുവനും നമുക്ക് സമർപ്പിച്ചുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാമല്ലേ? ഇന്ന് കേട്ട ഭാഗം മുഴുവനും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. എന്നിട്ട് ഈശോയുടെ മുൻപിൽ നമുക്ക് സഭ മുഴുവനെയും ലോകം മുഴുവനെയും ഈശോ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒറ്റ ജനപദമായി തീരുവാൻ വേണ്ടി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കൈകൾ കൂപ്പി കണ്ണടച്ച് നിന്നേ. നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഈ സമയങ്ങളിൽ കേട്ട കാര്യങ്ങൾ മുഴുവനും ഒരിക്കൽ കൂടി അങ്ങയുടെ തിരുമുൻപിലായിരുന്നു കൊണ്ട് ഓർക്കുന്നു. സഭ മുഴുവനും ഒന്നാണെന്നും സഭയുടെ ഐക്യം, സഭയിൽ ഐക്യമുണ്ടെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുവാൻ, മരണം വരെയും അതിനോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. ഈശോയെ, അങ്ങ് ആഗ്രഹിച്ചതുപോലെ തന്നെ അങ്ങയിൽ വസിക്കുവാൻ, ഏറെ ഫലം പുറപ്പെടുവിപ്പിക്കുവാൻ ഞങ്ങളെയും തിരുസഭ മുഴുവനെയും അങ്ങ് അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവെ, സഭയെ മുഴുവനും ഒന്നായി ഐക്യത്തിൽ ചേർത്ത് നിർത്തണമേ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവനു വേണ്ടിയും പ്രത്യേകമായി തിരുസഭയ്ക്ക് വേണ്ടിയും അമ്മ ഈ സമയങ്ങളിൽ അമ്മയുടെ തിരുക്കുമാരൻ്റെ മുൻപിൽ മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.